എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് തിരിച്ച് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമല്ല, വെറും കാമം മാത്രമാണുള്ളത് എന്നുള്ളതിൻ്റെ ഏഴ് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ ലക്ഷണങ്ങളുള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം സാധാരണയുള്ള സ്നേഹബന്ധങ്ങളിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു അളവിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ഒരു ഏഴ് കാര്യങ്ങളും തുടർച്ചയായിട്ട് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് വരുന്നതെങ്കിലാണ് നമുക്ക് ഈ രീതിയിൽ ആ വ്യക്തിക്ക് നമ്മളോട് കാമം മാത്രമാണ് ഉള്ളതെന്ന് സംശയിക്കാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ, ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പത്തിലധികം സൗന്ദര്യ ഗുണങ്ങളുള്ള നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി പെൺകുട്ടികളെ സ്ത്രീകളെയൊക്കെ ഒരുപാട് ഒരുപാട് സുന്ദരികളാക്കാനായിട്ട് അവരുടെ ചർമ്മ സംരക്ഷണത്തിനും ചർമ്മകാന്തി വർദ്ധിപ്പിക്കാനും നിറം വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ്. വേണ്ടവർക്കും എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒന്നാമതായിട്ട് ഫ്ലിർട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോഴും ഒക്കെ ഈ കാമം മാത്രമുള്ള വ്യക്തികൾക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കും. പക്ഷേ മറ്റ് സാധാരണ ജീവിതഗന്ധിയായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ, മറ്റ് ടോപ്പിക്കുകളെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് ജീവിത കാര്യങ്ങളെക്കുറിച്ച് പങ്കുവെക്കുമ്പോഴൊക്കെ അവർ സൈലൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അധികം ഒന്നും പറയാനുണ്ടാകത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ഒട്ടും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല. എന്നാൽ ഈ പറഞ്ഞ സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫ്ലിർട്ട് ചെയ്യുക അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് നൂറ് നാവാണ്. അവർ ഭയങ്കര അധികം ആക്റ്റീവായിരിക്കും അങ്ങനെയുള്ള ഒരു ഡിസ്കഷനിൽ. തന്നെയുമല്ല, ഇത് കഴിഞ്ഞിട്ട് മറ്റ് നമുക്ക് ആവശ്യമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് ജീവിത ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ച ആ വ്യക്തി തന്നെയാണോ നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത് നമുക്ക് സംശയം തോന്നും. കാരണം അത്രയ്ക്ക് അവർ ഇനാക്റ്റീവ് ആവും, അല്ലെങ്കിൽ അവർക്ക് ഒരു താല്പര്യം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ നമ്മളോട് വേറെ ഒരു രീതിയിലായിരിക്കും പെരുമാറുന്നത്. അതുവരെ നമ്മളോട് ഭയങ്കര സ്നേഹം, ഭയങ്കര റൊമാൻസ് ഒക്കെ കാണിച്ചിട്ട് ബാക്കി ഇങ്ങനത്തെ കോമൺ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പറയുമ്പോൾ അവർ നമ്മളെ ഒരു എന്താ പറയുക, ഒട്ടും സ്നേഹമില്ലാത്ത പോലെ, ഒട്ടും താല്പര്യമില്ലാത്ത പോലെ ചിലപ്പം നമ്മളോട് ചൂടാവാനായിട്ട് തുടങ്ങും, ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ നമ്മളെ കളിയാക്കാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്തൊരു രീതിയിലായിരിക്കും അവർ സംസാരിക്കും. പണ്ട് നമ്മൾ മലയാളത്തിൽ കവിതയൊക്കെ പഠിക്കുമ്പോൾ അലങ്കാരങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാറുണ്ടല്ലോ. അപ്പം അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷയ അലങ്കൃതി എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് ആ മനുഷ്യൻ തന്നെയാണോ വേറെ വല്ലവരും ആണോ എന്ന് നമ്മൾ പോലും സംശയിച്ചു പോകുന്ന രീതിയിലായിരിക്കും, ഒരു ബന്ധമില്ലാത്തൊരു പെരുമാറ്റമായിരിക്കും നമ്മുടെ അടുത്തവർ പുറത്തെടുക്കുന്നത്. ഇനി രണ്ടാമതായിട്ട്, അവർ വരാൽ മത്സ്യത്തെ പോലെ നമ്മളിൽ നിന്നും വഴുതിപ്പോവും, അല്ലെങ്കിൽ നമുക്ക് പിടിതരത്തില്ല എന്നുള്ളതാണ്. അതായത് നമ്മളിൽ അവരൊരിക്കലും അറ്റാച്ച്ഡ് ആവത്തില്ല. അവർ നമ്മളിൽ നിന്ന് എപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആദ്യ ഘട്ടങ്ങളിൽ നമ്മളിലെ നമ്മളെ അവരിലേക്ക് അഡിക്റ്റ് ആക്കും. പക്ഷേ പിന്നെ നമ്മൾ കൂടുതലൊരു ഇൻറ്റിമസി സ്ഥാപിക്കാനായിട്ട് കുറേ കൂടി ഇമോഷണൽ ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അവരതിന് സമ്മതിക്കത്തില്ല. അവർക്ക് ആകപ്പാടെ അറിയാവുന്ന ഇൻറ്റിമസി എന്ന് പറഞ്ഞ ഒരു ഫിസിക്കൽ ഇൻറ്റിമസിയാണ്, അല്ലാതെ ഒരു ഇമോഷണൽ ഇൻറ്റിമസിക്ക് അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ഫിസിക്കൽ ഇൻറ്റിമസിക്ക് അവർ എപ്പോഴും റെഡി ആയിരിക്കും. അതായത് സാധാരണ രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കാണാൻ വരണമെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് താല്പര്യമില്ലായിരിക്കും. പക്ഷേ ഒരു ഫിസിക്കൽ ഇൻറ്റിമസിക്ക് താല്പര്യമുണ്ടെന്ന് അറിയിച്ചാൽ അവർ ഫ്ലൈറ്റ് പിടിച്ചിട്ടാണെങ്കിലും നമ്മുടെ അടുത്ത് പറന്നു വരും. ആ രീതിയിലുള്ള സ്വഭാവമായിരിക്കും. അത് തന്നെയല്ല, അവർ നമ്മളോട് നമ്മ നമ്മളിലേക്ക് അവരൊട്ടും അറ്റാച്ച്ഡ് ആവത്തില്ല. ഇപ്പം നമ്മൾ അവരെ കുറേ കൂടി ഇമോഷണലായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുവാണെങ്കിൽ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കും. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും ഫോൺ വിളിക്കുവാണെങ്കിൽ ഇപ്പോൾ ഇന്ന് വിളിക്കുന്നു, നാളെ വിളിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ നിങ്ങളുടെ ഫോൺ എടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾ എത്ര വിളിച്ചാലും അവർ എടുക്കത്തില്ല. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ടേ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ പോലും തരത്തുള്ളൂ. അല്ലെ അവർക്ക് നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നാതിരിക്കാൻ ഇടയ്ക്ക് അവർ നമ്മളെ ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലെ പിടി തരാതെ നമുക്ക് ഈ മനുഷ്യനെ മനസ്സിലാവത്തില്ല, ഇയാൾ എന്താണ് ഇങ്ങനെ തുടങ്ങുന്നത്, അല്ലെ എന്തുകൊണ്ട് എന്നോട് മിണ്ടുന്നില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇടുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് നമ്മളോട് ഒട്ടും അറ്റാച്ച്മെൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളവരുടെ തലയിലാവാതിരിക്കാൻ, അത് ഈ തലയിലാവാതിരിക്കാനും കൂടെ കൂടിയാണ്. ഒരുപാട് അങ്ങോട്ട് അറ്റാച്ച്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും അവരെയും കൊണ്ടേ പോകുള്ളൂ എന്നൊരവസ്ഥ വരുമ്പോൾ അവർക്കിതിൽ കമ്മിറ്റ്മെൻറ്റ് കാണിക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഇപ്പോൾ വിവാഹത്തിന് മുമ്പൊക്കെയാണ് ഇങ്ങനെ ചിലരിങ്ങനെ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും. അപ്പോൾ ഇവർക്ക് ഈ ഒരു കാമം മാത്രമേ ഉള്ളെങ്കിൽ അവർക്ക് അവരുടെ തലയിലാവാതെ അവരിങ്ങനെ നോക്കും. അതായത് വിവാഹത്തിലോട്ടൊന്നും പോകാതെ ഇതിങ്ങനെ ഒരു ബന്ധം മാത്രമാക്കിയിട്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് കഴിയുമ്പോൾ പാതി വഴിക്ക് വെച്ച് നമ്മളെ ഇട്ടിട്ട് പോകണം, അതായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഒട്ടും അറ്റാച്ച്ഡ് ആവത്തില്ല, അവരിങ്ങനെ ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരിക്കും നിൽക്കുന്നത്. ഇനി മൂന്നാമായിട്ട് കാമം മാത്രമുള്ളവർ കൈ നനയാതെ മീൻ പിടിക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് അവർക്ക് ഒരു റിലേഷൻഷിപ്പിൻ്റേതായിട്ടുള്ള എല്ലാവിധ അവകാശങ്ങളും നിങ്ങളിൽ നിന്ന് വേണം, പക്ഷേ അവരുടേതായിട്ടുള്ള ഒരു കടമയും അവർ ചെയ്യത്തില്ല. അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് അവരൊരിക്കലും അഡ്മിറ്റ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെ ഉത്തരവാദിത്വം ഉണ്ടോ അതൊന്നും അവർ ഏറ്റെടുക്കത്തില്ല. അല്ലെങ്കിൽ ഈ ബന്ധുവായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള റിസ്കുകൾ അവർ ഏറ്റെടുക്കത്തില്ല. അവർക്ക് നിങ്ങളോട് യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ലായിരിക്കും. എപ്പോൾ വേണേലും കൈ കഴുകി ഈ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളൊരു രീതിയിലായിരിക്കും അവർ നിൽക്കുന്നത്. ഇത്തരത്തിൽ കാമം മാത്രമുള്ളവർ തൻ്റെ ആ പങ്കാളിയെ കൊണ്ട് നിർബന്ധിച്ച് എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഒരു ആക്ട് ചെയ്യിപ്പിച്ചിട്ട് ആ ഇരയായിട്ടുള്ള പങ്കാളി അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തുന്നിരിക്കാം. പക്ഷേ നാളെ അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവരങ്ങ് നൈസായിട്ട് സ്കൂട്ട് ചെയ്യും. അപ്പോൾ ഈ കാമം മാത്രമുള്ളവരുടെ ആശകൾക്ക് വഴിപ്പെടുന്ന ആ ഒരു പങ്കാളിക്ക് പങ്കാളിയുടെ തലയിലായിരിക്കും ഇവരെല്ലാവിധ കുറ്റങ്ങളും ബ്ലെയിമുകളും കെട്ടിവെച്ച് കൊടുക്കുന്നത്. ഇവരൊന്നിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കത്തില്ല. അതുമല്ലെങ്കിൽ ഈ ഒരു സ്നേഹബന്ധം ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ നാളെ അതിൻ്റെ ഭാഗമായിട്ട് ഈ വ്യക്തിയെ വിവാഹം കഴിക്കണമെങ്കിൽ അതിനും അവർ തയ്യാറാവത്തില്ല എന്നുള്ളതാണ്. അവരവിടെ കൈ കഴുകി ഒഴിഞ്ഞു മാറത്തേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും അവർക്ക് വേണം. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു കടമയും ചെയ്യാനായിട്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാനായിട്ട് അവർ തയ്യാറാവത്തില്ല. അതിപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി നാലാമതായിട്ട് ടെമ്പററി ഗോസ്റ്റിങ്ങും അതിനുശേഷമുള്ള ഒരു ആക്ടിങ്ങുമാണ്. ഇത്തരക്കാർ കൂടെ കൂടെ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോകും. പക്ഷേ ഈ ഉപേക്ഷിച്ചിട്ട് പോയാലും കുറച്ച് ടൈം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇവർ തിരിച്ചു വരും. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രധാനം. അതായത് പിന്നീട് നമ്മളിപ്പോൾ ഒരു ഒരു മാസത്തിന് ശേഷമാണ് ഇവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ഫോൺ എടുത്ത് ഇവരോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇന്നലെ വരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന അതേ രീതിയിലായിരിക്കും അവർ നമ്മളോട് സംസാരിക്കുന്നത്. അതായത് ഈ ഒരു മാസം അവരെന്ത് കാരണം കൊണ്ടാണ് മിണ്ടാതിരുന്നത്, അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം, അല്ലെ അതിൻ്റെ കാരണം, ഇതൊന്നും ഇവർ പറയത്തില്ല. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ മിണ്ടിക്കൊണ്ടിരുന്നിട്ട് ഇന്ന് തുടർച്ചയായിട്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ മിണ്ടുന്നു എന്നുള്ള രീതി മാത്രമേ ഇവർ പറയത്തുള്ളൂ. ഈ ഒരു മാസക്കാലം അവരവരുടെ സ്വാർത്ഥതയ്ക്ക് പിന്നാലെ, അവർക്ക് ഇഷ്ടമുള്ള മോഹങ്ങളുടെ പിന്നാലെ പോയതായിരിക്കാം. അപ്പോൾ ഒന്നും അവർക്ക് നിങ്ങളെ വേണ്ടായിരുന്നു, നിങ്ങളെക്കുറിച്ച് ചിന്തയില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവർക്കൊരു ശല്യമായിരുന്നു. ഇപ്പോൾ അവരുടെ ആ കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു ഗ്യാപ്പ് വരുന്നൊരു ശൂന്യത വരുന്നു. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വീണ്ടും നിങ്ങളെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊന്നും സംഭവിക്കാത്ത പോലെ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പം പലരും ഈ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഈ ഒരു മാനിപ്പുലേഷന് വീണു പോകും. അപ്പോൾ ഏക്കൽ ഇത്രയും കാലം കൂടി വന്നതല്ലേ, ഇവരോട് ചോദ്യം ചോദിച്ച് പിണക്കണ്ടെന്ന് ഓർത്തിട്ട് കൂടുതലൊന്നും ചോദിക്കാൻ പോകത്തില്ല. അവർ പറയുന്നതിനനുസരിച്ച് റിപ്ലൈ കൊടുക്കും. അങ്ങനെ ഭയങ്കര സ്നേഹമായിട്ട് മിണ്ടും. ഒരുപാട് കാലം കൂടി കാണുന്നതല്ലേ, അപ്പോൾ ആ സ്നേഹപ്രകടനമൊക്കെ നടത്തും. അപ്പോൾ അതൊക്കെ മറ്റവർ മാക്സിമം മുതലെടുക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ ഇതുപോലെ അങ്ങ് മുങ്ങും എന്നുള്ളതാണ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരിക്കൽ പോലും ഒരു സോറി ചോദിക്കത്തില്ല, എന്തുകൊണ്ട് ഇവരിങ്ങനെ പോകുന്നു എന്നുള്ളതിൻ്റെ കാരണം ഒന്നും നിങ്ങളോട് പറയത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ അവരുടെ കയ്യിലെ വെറും ഒരു കളിപ്പാവ മാത്രമാണ്. അപ്പോൾ അവരുടെ കയ്യിലെ ചരട് വലിക്കുമ്പം തുള്ളുന്ന ഒരു പാവയായിട്ട് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നരകമായി പോകും. അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ നിങ്ങളെ വലിച്ചെറിയും എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട്, ഈ കാമം മാത്രം ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും യാതൊരുവിധ പരിഗണനയും നൽകത്തില്ല. അത് തന്നെയല്ല, നിങ്ങളുടെ ഈ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒക്കെ നശിക്കുന്ന രീതിയിൽ അവർ നിങ്ങളോട് പെരുമാറുകയും ചെയ്യും. അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെൻ്റലായിട്ടോ ഫിസിക്കലായിട്ടോ ഒരു പ്രശ്നം വരുന്നുണ്ടെന്ന് കണ്ടാലും അവർക്ക് നോട്ടം അവരുടെ സ്വാർത്ഥത മാത്രമായിരിക്കും. അതായത് ഇവർ കാരണം പലപ്പോഴും ഈ പറഞ്ഞ പങ്കാളിയുടെ ഇമോഷണൽ ഹെൽത്ത് വളരെയധികം ഡേഞ്ചറിലാവാറുണ്ട്. ഒരുപാട് കാലം ഇങ്ങനെ വിളിക്കാതിരിക്കുമ്പോൾ അവർ ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, അവരുടെ ഹൃദയം വെന്ത് നീറുന്നുണ്ട്, ഉരുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു പക്ഷേ ചിലപ്പോൾ ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടാവില്ല, അവർ ഡിപ്രഷനിലായിരിക്കും. അപ്പോൾ മാനസികമായിട്ട് പ്രശ്നം വരുന്ന ഈ ഒരു കാമം ഉള്ള വ്യക്തി കാരണമാണ്. അല്ലെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് ശാരീരികമായിട്ട് ക്ഷീണിച്ചു പോകുന്നു, തളർന്നു പോകുന്നു, അതും ഈ ഒരു വ്യക്തി കാരണമാണ്. അല്ലെങ്കിൽ അവർക്ക് ഈ വ്യക്തി കാരണം ഒരുപാട് മനപ്രയാസം ഉണ്ടാകുന്നു, വേദനകളുണ്ടാകുന്നു, അതൊന്നും ഈ വ്യക്തി പരിഗണിക്കുന്നേ ഇല്ല. ഈ വ്യക്തിക്ക് എപ്പോഴും വേണ്ടത് അയാളുടെ ഒരു മാനസിക ഉല്ലാസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അയാൾക്ക് ഫ്രീ ഉള്ളപ്പോൾ അയാൾ ഇവരെ നിർബന്ധിക്കും. ചിലപ്പോൾ ഇവരൊക്കെ ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. അപ്പം ഒരു ഒരുപാട് ഇങ്ങനെ സംസാരിച്ചിരിക്കും. അപ്പോൾ അവർക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞാലും അതൊന്നും കുഴപ്പമില്ല, പിന്നെ ഉറങ്ങാം എന്നുള്ള രീതിയിൽ അവരെ രാത്രി ഉറക്കാതെ പോലും ഇങ്ങനെ സംസാരിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരുപാട് സ്നേഹമുള്ളവരും ഇങ്ങനെ രാത്രി ഉറങ്ങാതിരുന്നൊക്കെ ചിലപ്പോൾ സംസാരിക്കാറുണ്ട്. പക്ഷേ ശരിക്കും സ്നേഹമുള്ളവർ കുറച്ച് ദിവസം, ഇപ്പോൾ ഒരാഴ്ച തന്നെ ഒരു ദിവസമൊക്കെ അങ്ങനെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും അങ്ങനെ ഇരിക്കത്തില്ല. തീർച്ചയായിട്ടും പങ്കാളിയുടെ ആ ഹെൽത്ത് അവർ നോക്കും. അതുകൊണ്ട് തന്നെ അവർ പറയും, സാരമില്ല, നമുക്കിന്ന് ഇത്രയും സംസാരിച്ചാൽ മതി, കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ആ ഉറങ്ങാൻ സമ്മതിക്കൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ എപ്പോഴും ആ പങ്കാളിയെ കൊണ്ട് ഇങ്ങനെ റിസ്ക് എടുപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇത്തരക്കാർ. അതായത് പങ്കാളിക്ക് റിസ്ക് ആവുന്ന കാര്യങ്ങളാണെങ്കിലും ഇവർക്ക് ലാഭം ഉണ്ടാവുമെങ്കിൽ ഇവരത് ചെയ്യിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ പങ്കാളിക്ക് എത്ര നഷ്ടം ഉണ്ടായാലും കുഴപ്പമില്ല, അതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുമെങ്കിൽ അത് ഓക്കെയാണ് ഈ പറഞ്ഞ കാമം മാത്രമുള്ളവർക്ക്. ഇനി ആറാമതായിട്ട് ഈ കാമം മാത്രമുള്ളവർ എപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു തേർഡ് പാർട്ടിയുടെ പുറകെ പോകുന്ന ഒരു കാഴ്ചയും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധത്തിൻ്റെ ഇടയ്ക്കൊക്കെ എപ്പോഴും ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി വലിഞ്ഞു കയറി വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ആക്ച്വലി തേർഡ് പാർട്ടി വലിഞ്ഞു കയറി വരുന്നതല്ല, ഈ പറഞ്ഞ കാമമുള്ളവർ ഇങ്ങനെ പലരെയും വളയ്ക്കുന്നതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് അവരിങ്ങനെ ഈ പറഞ്ഞ തേർഡ് പാർട്ടികൾക്ക് അവരുടെ ലൈഫിലോട്ട് സ്ഥാനം കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ മാത്രമല്ല വേറെ ഓപ്ഷൻസും അവർക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ഓപ്ഷൻ മാത്രമായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ പേരിൽ പലപ്പോഴും നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായേക്കാം. കാരണം എപ്പോഴും നിങ്ങൾ ആ തേർഡ് പാർട്ടിയെ ചൊല്ലി എന്തിന് നിങ്ങൾ അവർക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ഇവരോട് ഇത്രയും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരോട് ഇത്ര അടുത്തിടപഴകുന്നത്, ഒരു സാധാരണ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലല്ലോ എന്നൊക്കെ ഈ മറ്റേ പങ്കാളി ഈ ഒരു കാമം മൂത്ത ആളോട് ചോദിക്കുന്നുണ്ടായിരിക്കും. കാരണം അയാൾ എപ്പോഴും ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ് അയാളുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം ഒരാളെ കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന ഒരു ലൈഫായിരിക്കത്തില്ല അയാൾ. അപ്പം മറ്റേ ഈ ഒരു സ്നേഹിക്കുന്ന പങ്കാളിയെ മറച്ചു വെച്ചിട്ട് ഇയാൾ ഇങ്ങനെ പലരുടെയും പുറകെ പോകുന്നുണ്ടാവാം, അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാവുന്നുണ്ടാവും. ഇനി ഏഴാമതായിട്ട് നിങ്ങളോട് കാമം മാത്രമുള്ളവരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ത്യജിക്കാൻ തയ്യാറാവത്തില്ല, ഒന്നും മാറ്റി വെക്കാനായിട്ട് തയ്യാറാകത്തില്ല, ഒരു റിസ്ക്കും എടുക്കത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് തോന്നുമ്പോഴാണ് അവർ വരുന്നത്, അല്ലാതെ അവരുടെ ഒരു വിലപ്പെട്ട സമയം നിങ്ങൾക്ക് വേണ്ടി അവർ മാറ്റി വെക്കത്തില്ല, അല്ലെ അവരുടെ എന്തെങ്കിലും ജോലി മാറ്റി വെച്ചിട്ട് അവർ നിങ്ങളുടെ അടുത്ത് വരത്തില്ല. ഇപ്പോൾ അവർക്ക് ഒരുപക്ഷെ നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം ചെയ്യാനുണ്ടായിരിക്കാം, അത് വേണമെങ്കിൽ നിങ്ങളൊന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതുപോലെ അവർ മാറ്റി വെക്കത്തില്ല. എന്തിൻ്റെ കാര്യമാണല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അഞ്ച് പൈസ പോലും അവർ മുടക്കാതിരിക്കാനായിരിക്കും നോക്കുക. പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു പ്രശ്നത്തിലും അവർ ഇടപെടത്തില്ല, അല്ലെങ്കിൽ അതൊന്നും പരിഹരിക്കാനായിട്ട് അവർ സഹായിക്കത്തില്ല എന്നുള്ളതാണ്. ഇപ്പം ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു കാമം നിറഞ്ഞ വ്യക്തിയുടെ സഹായം ആവശ്യമുള്ള പല ഘട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായേക്കാം. ചിലപ്പോൾ കൊച്ചു കൊച്ചു സഹായങ്ങളെ വേണ്ടിയിട്ടുള്ളതായിരിക്കാം. അത് പറഞ്ഞാൽ പോലും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരത്തില്ല എന്നുള്ളതാണ്. അത്ര പോലൊരു സഹായ സന്നദ്ധതയില്ല, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അയാൾക്ക് യാതൊരു വറിയും ഉണ്ടാവത്തില്ല. നിങ്ങളിവിടെ എന്ത് ടെൻഷൻ അടിച്ചാലും വറി ചെയ്താലും അതൊന്നും അയാൾക്ക് പ്രശ്നമില്ല, അയാളത് ബാധിക്കത്തില്ല. തന്നെയല്ല ഇനിയിപ്പോൾ നിങ്ങളൊരു ദീർഘദൂര യാത്രയ്ക്ക് പോകുന്നു, അപ്പോൾ ശരിക്കും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇടയ്ക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എവിടം വരെ എത്തി അല്ലെ എവിടെ എത്തി എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സേഫ് ആണോ. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ കാമം മാത്രമുള്ള വ്യക്തിക്ക് നിങ്ങളുടെ സേഫ്റ്റിയെക്കുറിച്ചും യാതൊരുവിധ അവലാതിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനെപ്പറ്റി പുള്ളി കെയർ ചെയ്യത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നും പുള്ളിക്കൊരു പ്രശ്നം ആവില്ല എന്നുള്ളതാണ്. തന്നെയല്ലേ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ മേൽ ഒരുപാട് ഡിമാൻഡ്സുകൾ കണ്ടീഷൻസ് ഒക്കെ വെക്കും. അപ്പോൾ അവർ പറയുന്ന പോലെ തന്നെ നമ്മൾ പ്രവർത്തിച്ചോണം. അങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള ആ ഒരു സ്നേഹം അവർ പിന്നെ കാണിക്കത്തില്ല. ഈ സ്നേഹം തന്നെ അഭിനയമാണ്. അപ്പോൾ ആ അഭിനയ സ്നേഹത്തിൻ്റേതായിട്ടുള്ള ആ സ്നേഹപ്രകടനത്തിൻ്റെ അഭിനയങ്ങൾ പോലും പിന്നെ അവർ പിൻവലിക്കും എന്നുള്ളതാണ്. അത് തന്നെയല്ല നമ്മളെ പല രീതിയിൽ അവർ പണിഷ് ചെയ്യും. അവർ ചിലപ്പോൾ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ പല രീതിയിൽ അവർ നമ്മളെ പണിഷ് ചെയ്യും, അല്ലെങ്കിൽ അവർ നമ്മളെ ഭീഷണിപ്പെടുത്തും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തുന്നതും കാണാം. അപ്പോൾ ഈ പറഞ്ഞ ഏഴ് ലക്ഷണങ്ങളും തുടർച്ചയായിട്ടൊരു വ്യക്തിയിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക ആ വ്യക്തിക്ക് നിങ്ങളോട് സത്യത്തിൽ യാതൊരു സ്നേഹവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ അവരുടെ പുറകെ കടിച്ച് തൂങ്ങിക്കിടന്നാൽ നിങ്ങളുടെ ജന്മം വെറുതെ പാഴാക്കി പോകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.